കേരളത്തിലെ കർഷകർ ആനുകൂല്യങ്ങൾക്കായി നട്ടം തിരിയുമ്പോൾ കാർഷിക അഭിവൃദ്ധി ഫണ്ട് വകമാറ്റി സംസ്ഥാന സർക്കാർ. ഭൂമി തരം മാറ്റ ഇനത്തിൽ ലഭിച്ച കോടിക്കണക്കിന് രൂപയാണ് പൊതുഫണ്ടിലേക്ക് വകമാറ്റി സർക്കാർ തോന്നിയ പോലെ ചെലവഴിച്ചതെന്ന് വിവരാവകാശ രേഖകൾ പറയുന്നു. കാർഷിക അഭിവൃദ്ധി ഫണ്ടിലെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ ചെലവഴിച്ചത് ഏത് വകയിലാണെന്ന് വ്യക്തമാക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
രണ്ടായിരത്തി എട്ടിലെ kerala നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് ഭൂമി തരം മാറ്റിയവർക്ക് നിശ്ചിത തുക ഫീസ് നിശ്ചയിച്ച് സർക്കാർ അനുമതി നൽകിയിരുന്നു. ഭൂമിയുടെ വിസ്തീർണമനുസരിച്ച് സ്ലാബുകളായി തിരിച്ചായിരുന്നു ഫീസ് നിശ്ചയിച്ചിരുന്നത്. അങ്ങനെ ഭൂമി തരം മാറ്റിയ ഇനത്തിൽ ലഭിക്കുന്ന തുക ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ പേരിലുള്ള കാർഷിക അഭിവൃദ്ധി ഫണ്ടിൽ നിക്ഷേപിക്കാനായിരുന്നു തീരുമാനം. ഈ തുക വയലുകളുടെ സംരക്ഷണം, നെൽകൃഷി വികസനം തുടങ്ങിയ കാർഷിക ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കണമെന്നതാണ് ചട്ടം. എന്നാൽ കാർഷിക അഭിവൃദ്ധി ഫണ്ടിൽ നിന്ന് കൃഷി പ്രോത്സാഹനത്തിന് തുക അനുവദിച്ചില്ലെന്ന് മാത്രമല്ല, ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ പേരിലുള്ള അക്കൗണ്ടിൽ നിലവിലുള്ളത് വെറും ഒരു രൂപ മാത്രമാണെന്നും ചേർത്തല സ്വദേശിയായ റിട്ടയർഡ് തഹസിൽദാർ പി എസ് രാജീവിന് ലഭിച്ച വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു.
പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് വിവരാവകാശ പ്രകാരം മറുപടിയിൽ സർക്കാർ നാളിതുവരെ ആയിരത്തി അറുന്നൂറ്റി ആറ് കോടി രൂപ ലഭിച്ചെന്ന് ആണ് കാണുന്നത്. ആ രൂപ ശരിക്കും പറഞ്ഞാൽ നിക്ഷേപിക്കേണ്ടതിന് പ്രത്യേകം ഈ സർക്കാർ ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന അക്കൗണ്ട് ഇടുന്നതിന് പകരം ആ പറഞ്ഞ അക്കൗണ്ടിൽ ഒരു രൂപ മാത്രം ഇട്ടിട്ട് ബാക്കി കാശ് വേറെ അക്കൗണ്ടിൽ ഇട്ടിരിക്കുകയാണ്. അതിൽ നിന്നും ആണ് യഥേഷ്ടം സർക്കാർ ചിലവാക്കിയിരിക്കുകയാണ്. ശരിക്കും ഈ പൈസ മുടക്കേണ്ടിയിരുന്നത് സാധാരണ നെൽകൃഷിയുടെ പുരോഗതിക്ക് വേണ്ടിയിട്ടും അത് അതുപോലെ തന്നെ നെൽകൃഷിയുടെ വർധനവിന് വേണ്ടിയാണ്. ശരിക്കും ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്റി ആറ് കോടി രൂപ കേരളത്തിലെ കർഷകന് ലഭിച്ചു കഴിഞ്ഞാൽ കേരളം സ്വർഗ്ഗമായി മാറും. അതിന് പകരം സർക്കാർ ഈ പൈസ എങ്ങോട്ട് മുടക്കുമെന്ന് വ്യക്തമായി മറുപടി തരുന്നില്ല. അത് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഈ ഈ തുക ശരിക്കും പറഞ്ഞാൽ കർഷകൻ്റെ ആവശ്യങ്ങൾക്ക് മുടക്കുന്നതിന് പകരം സർക്കാർ എങ്ങനെ വിനിയോഗിച്ച് വ്യക്തമായിട്ട് മറുപടി നൽകുന്നില്ല ആണ് ഞാൻ പറയുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മുപ്പത് വരെ സംസ്ഥാന സർക്കാരിന്റെ കാർഷികാഭിവൃദ്ധി ഫണ്ടിലേക്ക് ആയിരത്തി അറുന്നൂറ്റി ആറ് കോടി രൂപ ലഭിച്ചിട്ടുള്ളതായി രേഖകൾ വ്യക്തമാക്കുന്നു. ഇതിൽ അൻപത്തി മൂവായിരം കോടി വിവിധ ഉദ്യോഗസ്ഥരുടെ ശമ്പള ഇനത്തിൽ ചെലവഴിച്ചു. എന്നാൽ ബാക്കി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ ഏത് ഫണ്ടിലേക്ക് പോയെന്നും എന്താവശ്യത്തിന് വിനിയോഗിച്ചെന്നും സർക്കാർ വ്യക്തമാക്കുന്നില്ല. കേരളത്തിലെ നെൽകൃഷി വികസനത്തിനും കർഷകരുടെ ആനുകൂല്യങ്ങൾ നൽകാതെയും ബജറ്റിൽ പോലും സർക്കാർ കർഷകരെ അവഗണിക്കുന്നതിനിടെയാണ് കാർഷിക ആവശ്യങ്ങൾക്കുള്ള ഫണ്ട് സർക്കാർ വകമാറ്റി ധൂർത്തടിക്കുന്നത്. ജനം, ആലപ്പുഴ.